ഗൈസ്, പറമ്പിൽ എന്തൊക്കെയോ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. രാത്രി പന്ത്രണ്ടര കഴിഞ്ഞു കേട്ടോ. എന്ത് മൃഗമാണെന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും നമ്മൾ ഇന്നതിനെ വീഡിയോ എടുക്കുന്നതായിരിക്കും. അവ വീഡിയോ ഫുള്ള് കണ്ടോ.
കരിയിലകളുടെ മുകളിലൂടെ മൃഗങ്ങൾ ചവിട്ടി നടക്കുന്ന സൗണ്ട് നന്നായി കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ പതുക്കെ സൗണ്ട് ഉണ്ടാക്കാതെ നടന്നു. പൊളിഞ്ഞുപോയ തറവാട് വീടിന്റെ പുറകിൽ ഫുള്ളായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. വളരെയധികം ശ്രദ്ധയോടെ ചുറ്റിലും ടോർച്ച് അടിച്ചു നോക്കിയപ്പോൾ പെട്ടെന്നാണ് കുറച്ച് തിളങ്ങുന്ന കണ്ണുകൾ എന്നെ നോക്കി നിൽക്കുന്നത് കണ്ടത്. കുറ്റിക്കാടിനുള്ളിലായതുകൊണ്ട് തന്നെ അതെന്താണെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. എന്തായാലും അത് ഒറ്റയ്ക്കല്ല, അടുത്തടുത്തായി മൂന്നാല് കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് നടക്കാമെന്ന് തീരുമാനിച്ചു. ചുറ്റും കൂരാ കൂരി ഇരുട്ട് മാത്രം. പുലിയും ആനയൊക്കെ ഇറങ്ങാറുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അധികമായിട്ടുള്ള ശ്രദ്ധ ഉണ്ടാവണം. പെട്ടെന്നായിരുന്നു എന്തായിരുന്നു ആ കണ്ണുകൾ എന്ന് മനസ്സിലായത്. ഒരു കൂട്ടം പുള്ളിമാനുകൾ നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. നമ്മൾ ഒരു തരി പോലും സൗണ്ട് ഉണ്ടാക്കാതെ അനങ്ങാതെ നിന്നു. പുള്ളിമാനുകൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ സേഫായി. കാരണം അത് നമ്മളെ ആക്രമിക്കില്ല എന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്. അത് മെല്ലെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. ഞാൻ നടന്ന് പറമ്പിന്റെ ഏറ്റവും അറ്റത്തെത്തി. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഭയം എന്റെ ഉള്ളിലേക്ക് വന്നു. കാരണം പുള്ളിമാന്റെ പുറകെ പുലി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ ചുറ്റും ടോർച്ചടിച്ചു നോക്കി. അപ്പോഴാണ് കുറ്റിക്കാടിന്റെ ഉള്ളിൽ നിന്ന് മാൻകൂട്ടം ഒന്നിച്ച് ഓടിപ്പോയത്.
ഇത്ര ദൂരം നടന്നെത്തി. ഇനി തിരിച്ച് കുറ്റിക്കാടിന്റെ ഇടയിലൂടെ വീട്ടിലേക്ക് പോകാൻ എന്തോ ഒരു ഭയം.
അതുകൊണ്ട് ഓടിയാണെങ്കിൽ നമ്മൾ സേഫ് ആയിട്ട് തന്നെ വീടെത്തി. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് വേണ്ടവർ
ഫോളോ ചെയ്തിട്ടൊന്ന് കമന്റ് ഇട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.